മീഡിയാസിലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തിന്റെ U K Ireland box office collection ഇപ്പോൾ ഒഫീഷ്യലായി പുറത്തു വന്നിരിക്കുന്നു. ആറ് ദിവസത്തെ കളക്ഷനാണ്, അതായത് ചൊവ്വാഴ്ച വരെയുള്ള കളക്ഷൻ എന്നാണ് പറഞ്ഞു വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പൗണ്ടാണ് അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് യു കെയും അയർലൻഡും കൂടെ ചേർന്നിട്ടുള്ള ഒഫീഷ്യൽ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ ഫോർ സീസൺസ് ആണ് അതിന്റെ പുറത്ത് വിട്ടിരിക്കുന്നത്. യു കെ അയർലാൻഡിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു എമൗണ്ട് ആണെങ്കിൽ റെസ്റ്റ് ഓഫ് യൂറോപ്പിൽ നിന്ന് അതിനും മുകളിലുള്ള ഒരു എമൗണ്ട് ആയിരിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ വരെ കിട്ടിയിരുന്നത് നമുക്ക് നാൽപ്പതിനായിരത്തിന് മുകളിലുള്ള പൗണ്ടായിരുന്നു റെസ്റ്റ് ഓഫ് യൂറോപ്പിൽ നിന്ന് കിട്ടിയിരുന്നതെങ്കിൽ യു കെ അയർലൻഡിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് പൗണ്ടായിരുന്നു. അതായത് ഈ സിനിമയ്ക്ക് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു കോടി അൻപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ, അതായത് ഒരു കോടി അമ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് ആറ് ദിവസം കൊണ്ട് ഈ സിനിമ യു കെ അയർലൻഡിൽ നിന്ന് മാത്രമായി നേടിയിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഇതൊരു പുത്തൻ ഉണർവ് തന്നെയാണ്. അതിഗംഭീരമായിട്ട് തന്നെയാണ് ഈ സിനിമ പോകുന്നത്. അപ്പോൾ ഇതിനൊരു വഴി തുറന്നത് ഇതിനു മുമ്പുള്ള മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ തന്നെയാണ്. യു കെയിലൊക്കെ ഇത്ര വലിയ രീതിയിൽ ഒരു റിലീസ് കൊണ്ടുവന്നത് ആ സിനിമയാണ്. ആ സിനിമയുടെ ചുവട് പിടിച്ച് തന്നെയാണ് ഭ്രമയുഗവും ഇനിയും വരാൻ പോകുന്ന സിനിമകളും പോകുന്നത്. എന്താണേലും ഒരാൾ വെട്ടിയ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതെന്തുകൊണ്ട് എന്നല്ല, ഇത് തന്നെയാണ് പണ്ട് ജി സി സി രാജ്യങ്ങളിൽ മമ്മൂട്ടി സിനിമകൾ വഴിവെട്ടി തുറന്നപ്പോൾ ബാക്കിയുള്ള സിനിമകൾക്ക് കിട്ടിയ പോലെ തന്നെയാണ് ഇത് ലഭിക്കുന്നത്. എന്തായാലും ഇവിടെ നമ്മൾ യു കെ അയർലൻഡിൽ നിന്ന് മൂന്ന് കോടി തൊട്ട് അഞ്ച് കോടിക്ക് മുകളിലായിരിക്കും സിനിമയുടെ ഫൈനൽ കളക്ഷൻ എന്നാണ് ഇപ്പോൾ ഉള്ള ഒരു സംസാരം. എന്തായാലും അതൊരു റെക്കോർഡ് തന്നെയാണ്. ഇതുവരെ ഉള്ള മലയാള സിനിമയുടെ എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭ്രമയുഗം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.